Hello, welcome back to our YouTube channel. ഇന്നൊരു സൺഡേ ആട്ടോ. സൺഡേ ആയിട്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എഴുന്നേറ്റ്. ചേട്ടൻ നേരത്തെ എഴുന്നേറ്റു, കുറച്ചുകൂടെ നേരത്തെ എഴുന്നേറ്റു. കാരണം ചേട്ടായിക്ക് തോട്ടത്തിൽ വീട്ടുകാർ ചേട്ടന്മാരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ നേരത്തെ എണീറ്റു. ഞാൻ മക്കൾ എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. ഞാൻ അവിടെ ചെന്ന് വേഗം ലൈറ്റൊക്കെ ഇട്ട്, അടുക്കളയിൽ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വന്ന് ഒന്നുകൂടെ നോക്കി മക്കളൊക്കെ എഴുന്നേക്കാറായോ എന്നൊക്കെ ഒന്ന് നോക്കി. അവരെഴുന്നേൽക്കുന്നില്ല, മട്ടൊന്നുമില്ല. കുറച്ച് നേരം കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് നോക്കി മഴയൊക്കെ ഉണ്ടോ. കുറച്ച് നേരത്തെ മഴ പെയ്ത് മാറിയതാണ്. പിന്നെ ഇപ്പം മഴയൊന്നും പെയ്യുന്നില്ല. ഞാനതുകൊണ്ട് തിരിച്ച് കയറി ഇങ്ങ് പോന്നു. തിരിച്ച് കയറി വന്നിട്ട് ഒന്ന് ആദ്യം ബ്രഷ് ചെയ്തേക്കാമെന്ന് വെച്ചു. പോയി അവിടെയൊക്കെ വന്ന് നോക്കിയൊക്കെ നിന്ന് പല്ലൊക്കെ തേച്ചിട്ട് വന്നപ്പോഴത്തേക്കും അവിടുന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്. മോൾ എഴുന്നേറ്റിട്ടുണ്ട്, ഇളയ മോൾ എഴുന്നേറ്റിട്ടുണ്ട്. അത് കേട്ടിട്ട് ജാനിക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം അവളിങ്ങനെ, ഞാൻ പറഞ്ഞു ഇന്ന് ക്ലാസ്സില്ല കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് കിടക്കണ്ട, ഇന്ന് ക്ലാസ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഉറക്കം പോയി എന്ന് പറഞ്ഞു. പക്ഷെ ക്ലാസ് ഉണ്ടെങ്കിൽ അവൾ വിളിച്ചാൽ പോലും എണീക്കില്ല, ഉറക്കം തീർന്നില്ല തീർന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പോഴേക്കും ഞാൻ കുഞ്ഞിപ്പെണ്ണിന് പാല് കൊടുത്തിട്ട് വീണ്ടും ഉറക്കിയിട്ടു. ഇല്ലേ പണിയൊന്നും നടക്കുകയില്ല, അവളെ എടുത്തോണ്ട് നടക്കണം, അവളില്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ നേരെ വന്ന് കഞ്ഞിക്ക് വെള്ളം ഇടുക ചെയ്തത്. ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വരെ പോകാനുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാ പണിയും തീർക്കണം എന്ന് വെച്ചിട്ട് ആദ്യം തന്നെ കഞ്ഞിക്ക് വെള്ളം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജനൽ തുറന്നിരുന്നു. എണീറ്റ് വരുമ്പോഴേ സാധാരണ ജനൽ തുറന്നിടുകയാണ് ചെയ്യുന്നത്. എനിക്കില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ് ജനൽ കതകൊക്കെ അടച്ച് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാനത് ജനൽ തുറന്നിട്ടപ്പോഴത്തേക്ക് ജാനി പറഞ്ഞു, അമ്മേ ഓടി വാ ഓടി വാ, അപ്പുറം ഒരു പ്രാവിരിപ്പുണ്ട്, അതിനെ കാണിച്ചതാ, എനിക്ക് തൊടണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിങ്ങനെ വലിച്ചെടുത്തപ്പോഴത്തേക്ക് അതിങ്ങനെ വെളിയിൽ വന്നിരുന്നു. ഞാൻ തൊട്ടതും അത് പറന്നുപോയി. തലേന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്കത് കാക്ക കൊത്തിയിട്ട് ഇങ്ങനെ കിട്ടിയത്, ഒരു പരിക്ക് പറ്റി കിട്ടിയത്. അതിനെ മഞ്ഞളൊക്കെ വെച്ചിട്ട് സെറ്റാക്കി ഇരുത്തിയേക്കുമായിരുന്നു. അത് പറന്നുപോയി. ഞാൻ അപ്പോഴത്തേക്ക് പിന്നെ തിരിച്ച് കയറി വന്നിട്ട് പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ മാവൊക്കെ എടുത്ത് വെളിയിൽ വെച്ചു തണുപ്പ് മാറാനായിട്ട്. ഇഡ്ഡലിയായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ പച്ചക്കറി, സാമ്പാറിനുള്ള പച്ചക്കറി അതൊക്കെ എടുത്ത് വെളിയിൽ വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പം ജാനി ഇരുന്ന് ഭയങ്കര കളി. ഞാൻ പറഞ്ഞു വേഗം വന്നിരുന്ന് പഠിച്ചോ, ഇത് കൈക്ക് കായ്ക്ക് എഴുതാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെ ഇരുത്തി പഠിപ്പിക്കാനായിട്ട് വിട്ടു. അവൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എഴുതി കേട്ടോ. അത് കഴിഞ്ഞപ്പം ചേട്ടായി വന്നു. ചേട്ടായി വന്നിട്ട് വെളിയിലൊരു വെണ്ടയ്ക്ക നിൽക്കുന്ന കണ്ടിട്ട് വെണ്ടയ്ക്ക പറിക്കാനായിട്ട് വെളിയിറങ്ങിപ്പോയി. ഒരെണ്ണം കിട്ടി കേട്ടോ. അത് എന്നെ കാണിച്ച് ഒരെണ്ണേ ഉള്ളൂ, അത് എന്നാ ചെയ്യാനാന്നൊക്കെ ചോദിച്ചിട്ട് ഒരെണ്ണം കിട്ടി തന്നെ കാണിച്ചു. അപ്പോഴേക്കും ഞാൻ ഇഡ്ഡലി സാമ്പാറും ആക്കി. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അത് പൊരിച്ചു വെച്ചു. പിന്നെ ചോറും ആ സമയത്തേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ താമസിച്ച് എഴുന്നേറ്റുകൊണ്ട് താമസിച്ച് തന്നെ കേട്ടോ ചായയും കുടിച്ച്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ആർക്കും അങ്ങനെ വിശന്നില്ല. പിന്നെ ചോറെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആർക്കും വേണ്ട, മോക്കും വേണ്ട, ചേട്ടായിക്കും വേണ്ട, പിന്നെ എനിക്കും വേണ്ട, എനിക്കും വിശപ്പൊന്നുമില്ലായിരുന്നു. ഞങ്ങളതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ടില്ല, ചിക്കനൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ മോളെ പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് മോളെ ആദ്യം ഒരുക്കി റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് മൂത്ത ആളെയും റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്ക്, മൂന്നല്ല കേട്ടോ, നാല് പേരും കൂടെ റെഡിയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ. പിന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് മഴ മാറാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ മഴ മാറിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറുണ്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറണമായിരുന്നു. അവളുടെ കൊച്ചിൻ്റെ ഈ ബർത്ത്ഡേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പോകാൻ പറ്റിയില്ല. ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ആഴ്ച പോകുമ്പോഴത്തേനും അവന് ഒരു ഡ്രസ്സ് എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. അതുപോലെ നമ്മുടെ അടുത്ത വീട്ടിലെ ആ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പം അതിനും എടുത്ത് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് അവിടെ കയറി. വലിയ ഷോപ്പൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ല സെലക്ഷൻ, അതായത് നല്ല ഡ്രസ്സുകളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി അവിടെ ചെന്നിട്ട്. പിന്നെ സൺഡേ ആയിട്ട് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് സൺഡേ തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം നമുക്ക് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ള സമയം ഉണ്ടാവുകയില്ല. കാരണം കുഞ്ഞു മോളുള്ളതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുകയില്ല. കാരണം അവൾ ഉറക്കമൊന്നും ശരിയാവുന്നില്ലല്ലോ, കറക്റ്റ് അവൾക്ക് ഉറക്കമൊന്നും ശരിയാവുന്നില്ല. അതുകൊണ്ട് അവൾ വഴക്കായിരിക്കും എപ്പോഴും. പിന്നെ ഇങ്ങനെ മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഇങ്ങനെ പാർട്ടിക്കാരുടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇങ്ങനെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കി പോയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരുടെ കാലൊക്കെ ഒരേ രീതിയിലൊക്കെ പോകുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് മുന്നാട് പീപ്പിൾസ് കോപ്പറേറ്റീവ് കോളേജാണ് കേട്ടോ ഈ കാണുന്നത്. അവർ അവിടെ ആണെന്ന് തോന്നുന്നു ആ പരിപാടി നടക്കുന്നത്. അവരങ്ങോട്ടേക്ക് കയറിപ്പോയി. നമ്മൾ പിന്നെ ഇങ്ങ് മുമ്പോട്ടേക്ക് വന്നു. ഈ റോഡാണ് നമ്മൾ ഈ വഴി വരുമ്പോൾ ഏറ്റവും സൂപ്പർ റോഡ്. രണ്ടാ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല സ്ട്രെയിറ്റ് റോഡൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിലുള്ള റോഡായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറ്റിക്കോൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുഞ്ഞുള്ളതുകൊണ്ട് ഞാനും മോളും ഇറങ്ങിയില്ല. മഴയുണ്ടായിരുന്നു, ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. ചേട്ടൻ മാത്രം പോയി മേടിച്ചു. അപ്പോഴത്തേന് ഞങ്ങൾ അവിടെ ഇരുന്ന് പോസ്റ്റ് അടിച്ചു. അപ്പോഴത്തേക്ക് കുറച്ച് നേരം ഫോൺ തരാനൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് ഫോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോസ്റ്റ് അടിച്ചിരിക്കുകയല്ലേ എന്ന് ഓർത്തിട്ട് ചെറുകടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കട്ട്ലേറ്റേ ഉള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും കട്ട്ലേറ്റ് ഇഷ്ടം. പക്ഷേ ഒരെണ്ണേ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറേശ്ശെ കഴിച്ചു. പിന്നെ മൂന്ന് പേർക്കും ഓരോ ഉഴുന്നുവടയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കൊരു ചെറിയൊരു വ്യൂ പോയിൻറ്റ് പോലെ താഴേക്ക് നല്ല ഹൈറ്റിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പം അത്യാവശ്യം അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ അത്യാവശ്യം ആ ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇറങ്ങിയിട്ട് ചേട്ടൻ ഒരു വീഡിയോ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നമുക്ക് ഷോർട്സ് ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരു ജീപ്പ് വരുന്നുണ്ടായിരുന്നു. ആ പുള്ളി അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു. അവൻ അത് കഴിഞ്ഞിട്ട് പുള്ളി അപ്പോൾ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് നിർത്തി കേട്ടോ. വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, വീഡിയോ കിട്ടിയോ, നമ്മുടെ വണ്ടി കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ പുള്ളി അങ്ങ് പോയി. നമുക്ക് ആ ഒരു പരിചയമില്ല കേട്ടോ. പുതിയതായിട്ട് കണ്ട വീഡിയോ പിടിക്കുന്ന കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ ചോദിച്ചതായിരിക്കും കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് കയറി വന്നിട്ടാണ് ഇവരുടെ വീടുള്ളത്. അവിടെ നിന്നപ്പം കുറച്ചിങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് അവർ വഴിയിൽ ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടന് അജിത്തേട്ടൻ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അജിത്തേട്ടനും ജിത്തുമോനും ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ മേളിലോട്ട് കയറിക്കും, മേളിലോട്ട് കയറ്റിയിട്ട് തിരിക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മേളിലേക്ക് കയറ്റിയിട്ട് പോയപ്പോഴത്തേന് അവളവിടെ പാലൊക്കെ മേടിച്ചിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവൾ കണ്ടപ്പോഴേ കുഞ്ഞിനെ എടുത്തു കേട്ടോ. കുഞ്ഞിനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കും അതെ, അമ്മയ്ക്കും അതെ, അവളുടെ അമ്മയ്ക്കും അതെ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ വന്ന പാടെ അവൾ കുഞ്ഞിനെ എടുത്തു. ഇത് പിന്നെ ഇവരുടെ സ്വന്തം വീടല്ല കേട്ടോ. ഇവർ നമ്മളെപ്പോലെ തന്നെ കോട്ടയംകാർ, ഞങ്ങളും കോട്ടയംകാരെ. കോട്ടയത്ത് നിന്ന് ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ജിത്തുമോന്റെ ബർത്ത്ഡേക്ക് വരാനായിട്ട് ഇരുന്നായിരുന്നു ഞങ്ങൾ. അപ്പോഴത്തേക്കും ജിത്തുമോന് പനിയായിപ്പോയി. അവന് കുഞ്ഞുള്ളതുകൊണ്ട് പിന്നെ വന്നില്ല, ഞങ്ങളന്ന് വന്നില്ല. കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് സമയം കിട്ടി ഞങ്ങൾക്ക് വരാൻ വേണ്ടി. അപ്പം ജാനി ജിത്തുമോന് കൊണ്ടുവന്ന സാധനം എല്ലാം കൊടുത്തപ്പം ജിത്തുമോൻ അതെല്ലാം തുറന്ന് നോക്കും, എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ അവർ ഫുഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.